Hi everyone, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സ്പെഷ്യൽ മിക്സഡ് ഗ്രില്ലിംഗ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു സ്പെഷ്യൽ ഗ്രിൽ മസാല ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസാണ് ലഭിച്ചത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഈവനിങ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു പ്ലേസാണ്, നമ്മുടെ ടെറസ് തന്നെയാണിത്. അപ്പോൾ നമ്മൾ ഗ്രില്ലിനുള്ള എല്ലാ ഐറ്റംസും എടുത്ത് വെച്ചിട്ടുണ്ട്. ബാർബിക്യൂ ചാർക്കോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാർക്കോൾ ലൈറ്റർ ഫ്ലൂയിഡ് അത് വേണം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വുഡൻ ഫയർ സ്റ്റാർട്ടേഴ്സ് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചിരട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഒരു കനലിന് നല്ലൊരു ചൂട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റൊക്കെ നിൽക്കുന്നു. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വരാറായി, നമ്മുടെ കസിൻസ് എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിൻ്ററൊക്കെ അല്ലേ, കുറച്ച് വൈനും കുറച്ച് കേക്കും കുറച്ച് സ്നാക്സൊക്കെയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്നതിന് ശേഷം നമുക്ക് ഗ്രില്ല് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ചാർക്കോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഈ ചാർക്കോൾ ലൈറ്റർ ഫ്ലൂയിഡ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് കത്തി, അതുപോലെ നമ്മളിട്ടിരിക്കുന്ന ആ ചിരട്ടയൊക്കെ നന്നായിട്ട് കത്തി വരുമ്പോൾ നമുക്ക് വുഡൻ ഫയർ സ്റ്റാർട്ടേഴ്സ് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കനലായി കിട്ടണം. അപ്പോൾ നന്നായിട്ട് കനലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെറ്റ് നമ്മൾ വെച്ചു. നമ്മളിപ്പോൾ വെച്ചിരിക്കുന്ന ഷേരിയും പിന്നെ അതുപോലെ തന്നെ പന്നിയിറച്ചിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കുറച്ച് വെജിറ്റബിളും വെച്ചിട്ടുണ്ട്. നമ്മുടെ ചാർക്കോളിന് നല്ല ചൂടുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടിയിട്ട് നമ്മൾ തിരിച്ച് തിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് സൈഡിലേക്കും. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. അപ്പോൾ ഷേരിയും പന്നിയിറച്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സെറ്റിൽ നമുക്ക് ഷേരിയും കുറച്ച് ഒണിയനും പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് Chicken പീസസ് എല്ലാം വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് റെഡിയായി കിട്ടട്ടെ. അങ്ങനെ നമ്മുടെ ഷേരിയും അതുപോലെ തന്നെ നമ്മുടെ ചിക്കനും ഗ്രില്ലായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും നല്ല ചൂടോടുകൂടി തന്നെ കഴിച്ചു തുടങ്ങി. ചൂടോടുകൂടി കഴിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മൾ അടുത്ത സെറ്റ് പന്നിയിറച്ചിയും അതുപോലെ തന്നെ ചെമ്മീനും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സൈഡ് റെഡിയായിട്ട് മറ്റേ സൈഡ് നമ്മൾ തിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. ഗ്രില്ല് ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റുള്ള ഒന്നാട്ടോ ഈ ചെമ്മീൻ ഗ്രില്ല് ചെയ്യാൻ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.
അതുപോലെ നമ്മൾ കണമ്പെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ ടേസ്റ്റാണ്, ഗ്രില്ല് ചെയ്ത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഗ്രില്ലിങ് ഒരു സൈഡിൽ നടക്കുന്നു, ഒരു സൈഡിൽ കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു. അവരുടെ ഗെയിംസൊക്കെ അവർ കളിച്ചുകൊണ്ടിരുന്ന് അവരങ്ങനെ എൻജോയ് ചെയ്തിരിക്കുകയാണ്. നല്ല തണുപ്പാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കുട്ടികളൊക്കെ ചെറിയ ചെറിയ ഗെയിംസൊക്കെ അവതരിപ്പിച്ച് അതിനെ ഒരു കുറച്ചും കൂടി കളർഫുൾ ആക്കുന്നുണ്ട്. അപ്പോൾ ഈ സെറ്റ് റെഡി ആയിട്ടുണ്ട്, നമുക്കിത് മാറ്റാം. അപ്പോൾ നമ്മൾ കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട്, കാരണം എല്ലാവരും ഉള്ളപ്പോൾ എല്ലാവർക്കും ആവശ്യത്തിന് എടുക്കാവുന്ന രീതിയിൽ നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് അതെടുത്ത് മാറ്റി അടുത്ത സെറ്റ് നമുക്ക് വെക്കാം. ഗ്രില്ലിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് മിൻറ്റിൻ്റെ ചട്നി. അതിൻ്റെ വീഡിയോ നമ്മൾ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വിൻ്റർ സ്പെഷ്യൽ ഗ്രില്ലിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇനിയും നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.